Holy Grace Academy, making a difference.
മരണത്തിന്റെ ആഴത്തിൽ നിന്നും അജയനെ കൈപിടിച്ചുയർത്തി നല്ല അയൽക്കാരിയായ ചിത്ര മധു. അച്ഛനെ ജീവിതത്തിലേക്ക് തൊട്ടുവിളിച്ച് അമൃതലക്ഷ്മി. സാമൂഹ്യ പ്രവർത്തകനായ കൊടുങ്ങല്ലൂർ തിരുവള്ളൂർ സ്വദേശി കൊട്ടേക്കാട്ട് അജയൻ മരണത്തിലേക്ക് ഊളിയിട്ട നിമിഷത്തിൽ ഭാഗ്യം രണ്ട് യുവതികളുടെ രൂപത്തിലാണ് വന്നെത്തിയത്.
അപ്പോൾ ആള് എന്നെ കാണാണ്ടായപ്പോൾ ഒരു സംശയം, പുള്ളിയുടെ മനസ്സിലെന്തോ തോന്നി സംശയം. ഇവിടെ വന്ന് അമ്മയായിട്ട് സംസാരിക്കില്ല, അയച്ചേട്ടനെ കാണില്ല, അയച്ചേട്ടൻ വേസ്റ്റ് പാത്രം കൊണ്ട് പോകുന്നതാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പട്ടി നന്നായിട്ട് കുറയ്ക്കുമ്പോൾ ഇവിടെ കണ്ട പട്ടി കുറയ്ക്കുകയില്ല. പട്ടി എന്നാലും അവൾ പോന്നു. ഇവിടെ ഒന്ന് നോക്കി, ഇവിടെ നോക്കുമ്പോഴാണ് ബക്കറ്റ് കിടക്കുന്നത്. ആ ബക്കറ്റ് കിടക്കുന്നത് കണ്ട് പിന്നെ അവൾ ഒറ്റ ചാട്ടമാണ്. ഇതാണ് എന്റെ തല കണ്ടോളൂ, ഈ ഭാഗം കണ്ടപ്പോൾ ചാടി പൊക്കി എടുത്ത് അവൾ തന്നെ താങ്ങി പൊക്കി താങ്ങിയെടുത്ത് കരക്കിലേക്ക് മലത്തി കിടത്തി. ഞാൻ കമന്നാ കിടന്നില്ല, പൊക്കി മലത്തി കിടത്തി. പിന്നെ അന്ന് ഇതൊന്നും എനിക്ക് ഓർമ്മയില്ല, ഇതൊക്കെ പിന്നീട് പറഞ്ഞറിവാണ്.
വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. തന്റെ പുരയിടത്തിലുള്ള കുളത്തിൽ കാൽവഴുതി വീണ് ബോധരഹിതനായ അജയനെ കണ്ടെത്തിയത് അയൽവാസിയായ ചിത്ര മധുവാണ്.
ഞാൻ അമ്മായിനായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. ഇയാളെ കാണില്ല അയച്ചേട്ടാന്ന് പറഞ്ഞ് വിളിച്ചു പോകുമ്പോൾ ഇങ്ങനെ കമന്ന് കിടക്കണതാണ് കണ്ടത്. തല മാത്രമേ പൊന്തിക്കുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് എവിടെന്നാ ശക്തി കിട്ടിയെന്ന് തന്നെ അറിയില്ല. പൊക്കി അങ്ങോട്ട് നേരെ ചാരി ഇരുത്തിയിട്ട് നെഞ്ചത്ത് പ്രസ് ചെയ്തു. കുറേ കഫമൊക്കെ വന്നു. ആകെ പേടി. അപ്പോഴത്തേനും ഓരോരുത്തർ വന്ന് പൊക്കി കുട്ടി CPR കൊടുത്തു. അങ്ങനെ.
ഒരു നിമിഷം പോലും പാഴാക്കാതെ ചിത്രക്കുളത്തിൽ ചാടി അജയനെ കരയിലെത്തിക്കുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ അജയന്റെ മകളും ഫിസിയോതെറാപ്പിസ്റ്റുമായ അമൃതലക്ഷ്മി ഉടൻ തന്നെ CPR ഉൾപ്പെടെയുള്ള പ്രാഥമിക ശുശ്രൂഷ നൽകി ആശുപത്രിയിലെത്തിച്ചു.
ശബ്ദം കേട്ട് ചെല്ലുമ്പോൾ ഇവർ ചേച്ചിയും അമ്മയും കൂടി ഇവരെ അച്ഛനെ പൊക്കി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ആളെ പൊക്കി നിർത്തിക്കണ സമയത്ത് ഞങ്ങൾ രണ്ടാളും കൂടെ നാലാളും കൂടെ ലിഫ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തല ബെൻഡായി ഓട്ടോമാറ്റിക്കലി. ആ സമയത്ത് വായ മൊത്തം പെയിലായി വെളുത്തിരിക്കുന്നുണ്ട്, ചുണ്ടൊക്കെ ഒന്ന് കരിവാളിച്ച് നീലിച്ചു തുടങ്ങി. അപ്പോഴേക്കും ടെൻഷനായി. അപ്പം നോക്കുമ്പോൾ പൾസ് ഉണ്ടായിരുന്നില്ല, ഒട്ടും പൾസ് കിട്ടണുണ്ടായിരുന്നില്ല. ലിഫ്റ്റ് ചെയ്ത് ഞങ്ങൾ കാർ പോർച്ചയ്ക്ക് കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു CPR കൊടുക്കണം, കൊടുക്കാണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം പൾസ് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ചിട്ട് ഞാൻ CPR കൊടുത്തോണ്ടിരിക്കണതിന്റെ ഇടയിൽ ഒരു ചെസ്റ്റിലും CPR കൊടുക്കണ്ടായിരുന്നു. ഞാൻ കാർഡിയാക്ക് അറസ്റ്റ് എന്നാണ് വിചാരിച്ചത്. ഞാൻ വെള്ളത്തിൽ ഡ്രൗൺ ചെയ്തിരിക്കണത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കാർഡിയാക്ക് അറസ്റ്റ് ആണെന്ന് വിചാരിച്ചിട്ടാണ് ആൾക്ക് CPR കൊടുക്കണത്. പക്ഷേ അത് കൊടുത്തപ്പോൾ ചെസ്റ്റിൽ നിന്ന് വെള്ളം ഇവിടേക്ക് വന്നിട്ടൊരു ഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ട് വെള്ളവും കഫും എയറും കൂടെ ഉള്ളൊരു വലിയ വോയിസ് നമുക്ക് പുറത്തേക്ക് വന്നു. എന്നിട്ട് പിന്നെ ആൾ ചുറ്റിലേക്ക് നോക്കുന്നുണ്ട്, ഒന്ന് ചുറ്റിലേക്ക് നോക്കിയപ്പോൾ പിന്നെ പൾസ് കിട്ടും എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ അപ്പോഴേക്ക് എൻ്റെ ഫിയൻസി കാറ് ബാക്കിലേക്ക് വെച്ച് ഞങ്ങൾ കയറി, ഇവിടെ അടുത്തുള്ളൊരു അങ്കിളാണ്, മൂപ്പരും കയറി ഞങ്ങൾ മൂന്നാളും കൂടെ പോകുമ്പോൾ കാറിൽ വെച്ചും ഞാൻ ചെസ്റ്റ് കംപ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മളുടെ ഇവിടെ തിരുവള്ളൂർ ക്ഷേത്രം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾക്ക് പൾസ് ഫീബിളായി തുടങ്ങി. പിന്നെ മോഡേണിലേക്ക് എത്തിയപ്പോഴേക്കും ആള് ഓറിയൻറ്റഡ് ആയി, പിന്നെ സംസാരിക്കാൻ തുടങ്ങി. ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ ആള് കുറച്ച് ശബ്ദങ്ങൾ മാത്രം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം തന്നെ മനസ്സിലായി ആള് ബാക്ക് ടു ലൈഫ് വന്നിട്ടുണ്ട്. ഇനി ഹോസ്പിറ്റലിൽ എത്തുക, ബാക്കി എന്താ ചെയ്യാന്നുള്ളത് ചെയ്താൽ മതി എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ആ സമയത്ത് ചേച്ചി ചെന്ന് നോക്കിയതിൻ്റെ പേരിലും ഇവർ ലിഫ്റ്റ് ചെയ്ത് നിന്നതിൻ്റെ പേരിലും ഒച്ചയുടെ പുറത്താണ് എല്ലാവരും അറിഞ്ഞത്. ഇല്ലെങ്കിൽ ചേച്ചി പോയി നോക്കിയില്ലായിരുന്നെങ്കിൽ ആള് ഇതിൻ്റെ അകത്ത് ഉണ്ടെന്നുള്ളത് നമ്മളറിയില്ലായിരുന്നു.
ഒന്നും നടക്കില്ല.
ഞങ്ങൾ പോവുകയും ചെയ്യും, ഇവിടെ ആൾക്കാർ അപ്പുറത്തുണ്ടാവും എന്നുള്ളൊരിതിൽ എല്ലാവരും അവരുടെ പണി കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. പക്ഷേ ചേച്ചി ചെന്ന് നോക്കിയതിൻ്റെ പേരിൽ ആളെ കണ്ടില്ലെങ്കിൽ അത് എന്താ സംഭവിക്കുകയെന്ന് എനിക്ക് അറിയില്ല.
വല്ലാത്തൊരിതായിപ്പോയി.
അതെ.
മകൾ അമൃത ലക്ഷ്മിയുടെ വിവാഹം ഞായറാഴ്ച നടക്കാനിരിക്കെയാണ് അജയൻ മരണത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഒരു നിമിഷം മരണത്തിന്റെ ആഴത്തിലേക്ക് പോയി മടങ്ങി വന്നതിന്റെ ഞെട്ടലിലും ജീവിതം തിരികെ നൽകിയ അയൽക്കാരിയോടും മകളോടും നന്ദി പറയുകയാണ് അജയൻ.